K S U സംസ്ഥാന ക്യാമ്പിൽ കൂട്ടത്തല്ല്. K S U തെക്കൻ മേഖലാ ക്യാമ്പിലാണ് നേതാക്കളും പ്രവർത്തകരും തമ്മിൽ തല്ലിയത്. തിരുവനന്തപുരം നെയ്യാർ ഡാമിലെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന തമ്മിത്തല്ലിൽ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേറ്റു. വിവാദമായതോടെ സംഭവം അന്വേഷിക്കാൻ kpcc നേതൃത്വം അന്വേഷണ കമ്മീഷനെ നിയമിച്ചു. ക്യാമ്പ് നിർത്തിവയ്ക്കാനും നിർദ്ദേശം നൽകി.
K S U സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിലായിരുന്നു തമ്മിൽ തല്ല്. ഇന്നലെ രാത്രിയിൽ നടന്ന നാടൻ പാട്ടിന് ശേഷം തുടങ്ങിയ വാക്കേറ്റമാണ് കയ്യാങ്കളിയിലേക്ക് നീങ്ങിയത്. kpcc നേതൃത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് സംഘർഷത്തിലേക്ക് വഴിവെച്ചത്. ഇന്നലെ പങ്കെടുക്കാമെന്നറിയിച്ചിട്ടും K P C C president K Sudhakaran ക്യാമ്പിലെത്താതിരുന്നതും തർക്കത്തിന് ഇടയാക്കി. ഇന്ന് ക്യാമ്പ് തീരാനിരിക്കെ ksu നേതൃത്വം അവതരിപ്പിക്കാനിരുന്ന പ്രമേയം kpcc നേതൃത്വത്തിന് എതിരാകുമെന്ന പ്രചാരണവും കാരണമായി. വിഷയം എൻ എസ് യു ഐയും പരിശോധിക്കുമെന്നും പ്രവർത്തകർ മദ്യപിച്ചോ എന്ന കാര്യം അറിയില്ലെന്നും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു. സംഭവം വിവാദമായതോടെ അന്വേഷണത്തിന് kpcc നേതൃത്വം മൂന്നംഗ കമ്മീഷനെ ചുമതലപ്പെടുത്തി. kpcc general സെക്രട്ടറിമാരായ പഴകുളം മധു, എം എം നസീർ, ദളിത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എ കെ ശശി എന്നിവരാണ് കമ്മീഷൻ അംഗങ്ങൾ. ഇന്ന് വൈകുന്നേരം അന്വേഷണ report K P C C president കൈമാറണമെന്നാണ് നിർദ്ദേശം. ഇതിനിടെ ക്യാമ്പ് നിർത്തിവെക്കാനും kpcc നേതൃത്വം നിർദ്ദേശം നൽകി. തുടർ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണിത്. ക്യാമ്പിന്റെ അവസാന ദിവസമാണ് ഇന്ന്. Amrita News, Thiruvananthapuram.